അതേസമയം മലപ്പുറം കൂരിയാട് റോഡ് ഇടിഞ്ഞു താഴ്ന്നതിൽ മണ്ണിനെ പഴിച്ച് ദേശീയപാത അതോറിറ്റിയും രംഗത്ത് വന്നു. സമീപത്ത് വെള്ളം കെട്ടിനിന്നത് മണ്ണിന്റെ ദൃഢത ഇല്ലാതാക്കി എന്നാണ് വാദം. റോഷിപാലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. റോഷിപാൽ, NHAയുടെ കാര്യത്തിൽ സംസ്ഥാന സർക്കാരിനെയും കേന്ദ്ര സർക്കാരിനെയും പ്രതിപക്ഷം പഴിക്കുന്നു. അതേസമയം ഈ വിഷയത്തിൽ രാഷ്ട്രീയ മുതലെടുപ്പിന് UDF ശ്രമിക്കുന്നുവെന്ന് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പറയുന്നു. NHA മണ്ണിനെ പഴിക്കുന്നു. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് NHAയുടെ കാര്യത്തിൽ?
അരുൺകുമാർ, ദേശീയപാത തകർന്ന വിഷയം വീണ്ടും സജീവ ചർച്ചയാക്കാൻ തന്നെയാണ് കോൺഗ്രസിന്റെ തീരുമാനം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രചാരണ ആയുധമാണ്. കാരണം മുഖ്യമന്ത്രിയും പൊതുമരാമത്ത് മന്ത്രിയും കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയെ കണ്ടപ്പോൾ ദേശീയപാത തകർച്ചയുമായി ബന്ധപ്പെട്ട ഒരു അന്വേഷണം വേണമെന്ന ആവശ്യം പോലും ഉന്നയിച്ചില്ല എന്നതാണ് പ്രധാനമായും ചർച്ചയാക്കാൻ ഉദ്ദേശിക്കുന്നത്. കാരണം ഈ കാര്യത്തിൽ സർക്കാർ ആർക്കൊപ്പമാണ് എന്ന ചോദ്യമാണ്. കാരണം വലിയ അഴിമതി ദേശീയപാത നിർമ്മാണത്തിൽ നടന്നുവെന്ന് UDF ആരോപിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് കോഴിക്കോട് ജില്ലയിലടക്കം അദാനി ഗ്രൂപ്പ് വലിയ തോതിൽ അഴിമതി ഈ ദേശീയപാത നിർമ്മാണത്തിൽ നടത്തിയെന്നാണ്. വിവിധയിടങ്ങളിൽ ദേശീയപാത പൂർണ്ണമായും തകരുമ്പോൾ ഇക്കാര്യത്തിൽ അന്വേഷണം വേണമെന്ന ആവശ്യത്തിൽ UDF ഉറച്ചു നിൽക്കുന്നുണ്ട്. ഇക്കാര്യത്തിൽ സർക്കാരിന്റെ ഇത് ഒളിച്ചുകളിയാണെന്ന നിലപാടാണ് UDF നേതൃത്വമുള്ളത്. ഈ ദേശീയപാത എന്ന് കൊട്ടിഘോഷിച്ച് അവസാനം റോഡ് തകർന്നപ്പോൾ അതിന്റെ ഉത്തരവാദിത്തം എന്തുകൊണ്ട് സംസ്ഥാന സർക്കാർ ഏറ്റെടുക്കുന്നില്ല എന്ന ചോദ്യമാണ് UDF ഉയർത്തുന്നത്. ഇത് നിലമ്പൂരിൽ സജീവ ചർച്ചയാക്കിക്കൊണ്ട് സർക്കാർ ഏറ്റവും പ്രധാനമായി ഉയർത്തിക്കാട്ടുന്ന ദേശീയപാത വിഷയം അതിന്റെ പൊള്ളത്തരം എന്ന രീതിയിൽ തുറന്നു കാട്ടാനുള്ള ഒരു ശ്രമം തന്നെയാണ് UDFന്റെ ഭാഗത്തു നിന്നും ഇപ്പോൾ ഉണ്ടാകുന്നത്. ഏതാണ്ട് എല്ലാ നേതാക്കളും ദേശീയപാത വിഷയം ഇന്ന് വാർത്താ മാധ്യമങ്ങൾക്ക് മുന്നിൽ അത് വിമർശനമായി ഉയർത്തി കാണിക്കുന്നുണ്ടായിരുന്നു. ഇന്ന് KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ് ഈ കൂരിയാട് ഈ റോഡ് തകർന്ന സ്ഥലം സന്ദർശിക്കുകയും ചെയ്തു. അത് ഇത്തരമൊരു പ്രചാരണത്തിന്റെ തുടക്കമായി തന്നെ നമ്മൾ വിലയിരുത്തേണ്ടി വരും. വരും ദിവസങ്ങളിലും നിലമ്പൂരടക്കം ഈ വിഷയം സജീവമായി നിർത്താനാണ്. ഈ വിഷയം ഉയർത്തിക്കൊണ്ട് ദേശീയപാത ഓഫീസിലേക്ക് ഒരു ഘട്ടത്തിൽ കോൺഗ്രസ് നേതൃത്വത്തിലടക്കം പ്രതിഷേധ മാർച്ച് നടത്തിയതാണ്. ഇനിയും തുടർ സമരങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. Arunkumar.
Okay, thank you.